എല്ലാ പ്രേക്ഷകർക്കും പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, ഇന്ന് ഞാൻ ഈ ലൈവിൽ പറയാൻ പോകുന്നത് രണ്ട് വിഷയമാണ്. ഇത് പറയാനുള്ള കാരണമുണ്ട്. കാരണം ഇന്നത്തെ ഇന്ത്യയിൽ ഇപ്പോൾ ഈ പത്ത് കൊല്ലമായിട്ട്, കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഒരു ട്രെൻഡാണല്ലോ, മുസ്ലിങ്ങളുടെ പെരടിക്ക് എന്തെങ്കിലും ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉടനെ പൊക്കി കുത്തി പൊക്കി കൊണ്ടുവന്നിട്ട് അന്തിച്ചർച്ചയാക്കണം എന്നുള്ളൊരു ഒരു നിയമമുണ്ടല്ലോ, അലിഖിത നിയമമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ കാണിക്കുന്നത്. ഇപ്പൊ ജയ്പൂരിൽ ഒരു സംഭവം ഉണ്ടായി, രാജസ്ഥാൻ ജയ്പൂരിൽ. ഇത് എന്തുകൊണ്ടാണ് അന്തിച്ചർച്ച ഒന്നും ആവാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഒരു ഹിന്ദു അമ്പലം അടിച്ച് പൊളിച്ചിരിക്കുകയാണ്, ആരാന്നറിയില്ല. അങ്ങനെ അടിച്ച് പൊളിച്ച് ഉടനെ തന്നെ അവിടെ ഞങ്ങളുടെ ദൈവത്തിനെ അവഹേളിച്ചു എന്നും പറഞ്ഞിട്ട് കലാപവും തുടങ്ങി. സെക്കൻഡുകൾക്കങ്ങ് കലാപം തുടങ്ങും. കാരണം എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കൊന്നത് കീചകനാണെങ്കിൽ, ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് രാമൻ തന്നെ, അങ്ങനെ എന്തോ ഇതുണ്ട് എന്നുപോലെ അമ്പലം തകർത്തിട്ടുണ്ടെങ്കിൽ അത് തകർത്തത് മുസ്ലിങ്ങൾ തന്നെ, പിന്നെ നോക്കാനൊന്നുമില്ല, തെളിവൊന്നും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് കലാപം തുടങ്ങി. മുസ്ലിങ്ങളുടെ വീടിന് തീയിടാൻ തുടങ്ങി, വീട് വീടിന് തീ തീയിടാൻ തുടങ്ങി, വീട് വീട്ടിലേക്ക് കല്ലെടുത്തെറിയാൻ തുടങ്ങി. മുസ്ലിങ്ങൾ നടന്നു പോകുന്ന മുസ്ലിങ്ങൾ തല്ലാൻ വളരെ ഗുരുതരമായ ഒരു കലാപം, ഒരു വർഗീയ കലാപം തുടങ്ങി അവിടെ. അത് തുടങ്ങിയത് മാത്രമല്ല, അപ്പോഴേക്കിനും ഗോധി മീഡിയകൾ ചാടി സന്തോഷം കൊണ്ടേ ആളിനെ കിട്ടിയിട്ടില്ല, അപ്പോഴും സന്തോഷം കൊണ്ട് ചാടി വീണ്. എന്തിനാ വെച്ചാൽ അവരുടെ അവർക്ക് പൈസ കിട്ടുന്നതേ ഇതിനാണല്ലോ, വർഗീയത പറയാൻ വേണ്ടിയിട്ടാണല്ലോ ഗോധി മീഡിയകൾ. അങ്ങനെ ഭയങ്കര അവരും നന്നായിട്ട് ആളി കത്തിച്ച് ആളി കത്തിച്ച് മൊത്തം രാജസ്ഥാൻ പിന്നെ ആളിക്കത്താണ്. ഈ വാർത്ത കേരളത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണോ അതോ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു അന്തിച്ചർച്ച ആയിട്ടില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഉടനെ പറഞ്ഞു. ഇവിടെ ഉഗാണ്ടയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ഉള്ള വാർത്തകൾ ഒരു മുസ്ലിം പേര് കിട്ടിയ കൊണ്ടുവന്നിട്ട് ചർച്ച നടത്തുന്ന ആൾക്കാർ ഈ രാജസ്ഥാനിൽ എന്തെങ്കിലും നടക്കുമ്പോ ചർച്ച നടത്തുന്നില്ല. ആ എല്ലാവർക്കും ഈദ് അല്ല, ഈദ് മുബാറക്കോ ഇന്ന് നാളെയാണ് ഈദ്. ഈദ് ഇതെവിടെ? ഇത് ഗൾഫ് രാജ്യമായിരിക്കും അല്ലേ? ആ ഗൾഫ് രാജ്യത്തു നിന്നാണ് ഈദ് ആശംസകൾ നേരുന്നത്. ഞാൻ ഞാൻ നോമ്പുണ്ട് കേട്ടോ. അപ്പൊ നോമ്പിലിരിക്കുന്ന ഒരാള് പിന്നെ ഈദ് ആശംസകളൊക്കെ പറയാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട് എവിടോ, അതിന്റെ യാഥാർത്ഥ്യം എനിക്കറിയില്ല. കാരണം നോമ്പാണല്ലോ, നോമ്പിൽ എങ്ങനെയാണ് ഈദ് മുബാറക്ക് പറയാ? എന്തായാലും നിങ്ങൾ എനിക്ക് പറയാണോ എന്താ പറയുക, പരസ്പരം പറയായിരിക്കും. ഓക്കെ, വാലൈക്കും സലാം. എന്താ ടോപ്പിക് ചോദിക്കുകയാണ്. ടോപ്പിക് പിന്നെ മറ്റേ രാജസ്ഥാനിലൊരു അമ്പലം തകർത്തു, പിന്നെ നെതർലാൻഡ്സിൽ ഒരു കത്തിയാക്രമണം, അഞ്ചാൾക്കാരെ കൊന്ന്. അങ്ങനത്തെ രണ്ട് സംഭവങ്ങൾ. ആ രണ്ട് സംഭവങ്ങൾ നമുക്ക് അന്തി ചർച്ച ആക്കണല്ലോ, അപ്പൊ അതിനു വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷെ ഇത് അന്തി ചർച്ച ഒന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ കലാപമൊക്കെ തുടങ്ങി അവിടെ. അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയാം, എല്ലാവർക്കും എല്ലാവർക്കും വാലൈക്കും സലാം. അങ്ങനെ നോക്കുമ്പോ എന്താണ്, ഈ അതിന്റെ ഫുൾ സംഭവം അങ്ങനെ ആളെ പിടിച്ചു. കാരണം അവിടെ സെക്യൂരിറ്റി ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ടൗൺ ആണ്. അപ്പൊ സെക്യൂരിറ്റി ക്യാമറ ഒക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. അങ്ങനെ പോലീസ് അന്വേഷിച്ചല്ലേ പറ്റുള്ളൂ. ഏഹ് അങ്ങനെ പോലീസ് അന്വേഷിച്ച് പോലീസ് വിചാരിച്ചത് എന്താ അറിയോ, ഒരു മുസ്ലിമിനെ കിട്ടും, അങ്ങനെ വെച്ച് നല്ല തിരക്കഥൊക്കെ ഉണ്ടാക്കി അന്താരാഷ്ട്ര ബന്ധം എന്നൊക്കെ പറയാന്ന് വിചാരിച്ച് കാരണം അവരന്വേഷിക്കണത്. അങ്ങനെ അന്വേഷിച്ചിട്ട് അവസാനം ആളെ പിടിച്ചു. ആ ആളെ പിടിച്ചത് പിന്നെ ആ പോലീസുകാർ തന്നെ സംസാരിക്കേണ്ടത് കേട്ടു നോക്കാം.
वो एक कैफे चलाता है राजा पार्क में। हमारी विभिन्न अलग अलग दस से भी अधिक टीमों ने टेक्निकल इनपुट पे, ह्यूमन इंटेलिजेंस पे, अन्य साक्ष्यों के आधार पर अलग अलग लोगों से पूछताछ की, कुछ संदिग्धों को भी उठाया और अंततः कुछ ही घंटों में, महज कुछ ही घंटों में
ആ ഫോട്ടോയിൽ കാണുന്ന ആളാണ് ആ അമ്പലം തകർത്തത്, അമ്പലം പ്രതിഷ്ഠയൊക്കെ തകർത്തത്. ഇവരെ കണ്ടാൽ തന്നെ ഒരു ഇസ്ലാമിക ഭീകരവാദിനെ പോലെ ഉണ്ട്. ഇനി കണ്ടോക്കാം.
जयपुर ईस्ट पुलिस की D S T, A C P Gandhinagar, A C P Sanganer, S H O Sanganer, S H O Malpura gate और हमारी डी एस टी और साइबर और टेक्निकल टीम की अथक मेहनत से आरोपी सिद्धार्थ सिंह को गिरफ्तार किया गया है। आरोपी अपने दोस्त से मिलकर इंटरकॉन्टिनेंटल
ആ പേര് പുറത്തു വന്ന് വെറുതെ അല്ല എന്ത് ചർച്ചയില്ലാത്തത്. പേരെന്താ അറിയോ? സിദ്ധാർത്ഥ് സിംഗ് ആണ് പേര്. അതുകൊണ്ടാണ് ഇത് എവിടെയും ചർച്ച ആവാത്തതും ആരും കുത്തിപ്പോയി കൊണ്ടുവരാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉഗാണ്ടേന്നായിക്കോട്ടെ, ഇനി അതല്ല പിന്നെ ന്യൂസിലാൻഡിന്റെ ആ ഭാഗത്തുള്ള ദ്വീപുകളുണ്ടല്ലോ, മനുഷ്യന്മാരെ കേൾക്കുക പോലും ചെയ്യാത്ത അവിടുന്ന് വരെ കുത്തിപ്പൊക്കി കൊണ്ടുവരും. ഇതിപ്പോ ഒരു ഒരേ രാജ്യത്ത് ഇന്ത്യയിൽ തന്നെ നടക്കുന്ന സംഗതി കുത്തിപ്പൊക്കി കൊണ്ടുവരാത്തതിന്റെ കാരണം എന്താണ്? അത് സിദ്ധാർത്ഥ് സിംഗ് പറഞ്ഞ ഒരാളാണ് അമ്പലം തകർത്തത്. ഇനി എന്തിനാണ് തകർത്തത് എന്ന പോലീസ് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ അവസാനത്തെ ഒരു മറുഘടകമുണ്ട്, അതും കൂടി നമ്മൾ കേട്ടാലെന്ന് ഇത് ഇതിന്റെ ഒരു ഒരു തിരക്കഥ പൂർണ്ണമാവുള്ളൂ. കേട്ടു നോക്കി.
होटल से वापस लौट रहा था जब उसे बीच में कुछ स्ट्रीट डॉग्स मिले, जहां उसने गाड़ी रोकी। पहले वो कुत्तों के साथ खेला और उसके बाद उसको उसकी नज़र मंदिर पर पड़ी। वो मंदिर में गया। मंदिर में आरोपी जो सिद्धार्थ सिंह है वो एक कैफ़े चलाता है राजा पार्क में, जहाँ पर उसे बहुत ही कुछ सालों से वित्तीय संकट हो रहा था, उसके ऊपर काफ़ी उधार हो गया था, वो उसे वापस चुका नहीं पा रहा था और कैफ़े उसका बंद होने की कगार पे आ गया था।
ആ അതായത് ഇതുവരെ പറഞ്ഞത് എന്താ അറിയോ? അങ്ങനെ നോക്കുമ്പോ മൂപ്പര് ഏതൊരു സുഹൃത്തിന്റെ വീട്ടിൽ പോയതായിരുന്നു. വീട്ടിൽ പോയിട്ട് വരുന്ന സമയത്ത് പിന്നെ അത് സെക്യൂരിറ്റി ക്യാമറയിൽ കാണുന്നത് എന്താന്ന് വെച്ചാൽ ഇയാൾ പിന്നെ കുറെ നായ്ക്കളെ അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഒരു നായ്ക്കളായിട്ട് ഇങ്ങനെ കളിക്കുന്ന കളിക്കുകയാണ് ഒരു സ്ഥലത്ത്. അപ്പൊ ഇങ്ങനെ മൂപ്പര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കുമ്പോ പിന്നെ അവിടെ ഒരു അമ്പലം കണ്ട്. അമ്പലം കണ്ടോണ്ട് പിന്നെ നായ്ക്കളൊക്കെ വിട്ടു മൂപ്പര് നേരെ അമ്പലത്തിലേക്ക് കയറി. അമ്പലത്തിലേക്ക് കയറിയതിന് ശേഷം പിന്നെ സെക്യൂരിറ്റി ക്യാമറ ഒക്കെ അവിടെ ഉണ്ടല്ലോ, അതിൽ കാണുന്നത് പിന്നെ ഈ അവിടുത്തെ എന്തോ ഒരു പ്രതിഷ്ഠ ഉണ്ട്. ഏഹ് ഭയങ്കര ഒരു പ്രതിഷ്ഠയാണ്. അത് അടിച്ചു പൊളിക്കുകയാണ്.
ചവിട്ടിയിട്ടും പിന്നെ കയ്യിലെന്തൊരു സാധനം ഉണ്ട് അതൊക്കെ ആയിട്ട് അടിച്ച് തകർക്കണത്. അതൊക്കെ ശരിക്കും ക്യാമറയിലുണ്ട്. അതുവരെ കണ്ട് അപ്പൊ നോക്കുമ്പോ അങ്ങനെ കണ്ടിട്ടാണ് ഇയാളെ തെരഞ്ഞു പോയിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. എങ്ങോട്ട് പോയി നോക്കും. അങ്ങനെയാണ് രാജ ഈ സിദ്ധാർത്ഥ സിംഗിനെ കിട്ടുന്നത് എന്ന് പറയുന്നു. ഇനി അവസാനത്തെ മറുപടി കണ്ടില്ല, അതും കേൾക്കുക കേൾക്കുക.
जिसकी वजह से उसका कहना है कि वो मानसिक तनाव में था। और
കേട്ടില്ലേ? മാനസിക് തനാവ് മേധ എന്ന് വെച്ചാൽ മാനസിക രോഗിയായിരുന്നു. എങ്ങനെയുണ്ട്? മുസ്ലിം അല്ലെങ്കിൽ ഒക്കെ മാനസിക രോഗിയാ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ അന്താരാഷ്ട്ര ബന്ധാ. മാനസിക രോഗി അത്ര അയാള്. ഒരു അമ്പലം അടിച്ചു പൊളിച്ചിട്ടേ എന്നിട്ട് എന്നിട്ട് എന്താ പറഞ്ഞറിയോ, മൂപ്പർക്ക് കുറെ കടം കയറി അത്ര. കടം കയറിയപ്പോ മൂപ്പര് ഈ ദൈവത്തിനെ അങ്ങനെ കണ്ടോട് കൂടിയിട്ട്, കാരണം ദൈവത്തിനെ നമ്മൾ പറയാൻ കാണാൻ പറ്റില്ല, പക്ഷെ ഇവർക്ക് ദൈവത്തിനൊക്കെ കാണുകയൊക്കെ ചെയ്യും. അങ്ങനെ ദൈവത്തിനെ കണ്ടോട് കൂടിയിട്ട് പ്രതികാരം ചെയ്യാൻ കയറി ദൈവത്തിനെ അടിക്കാൻ. അങ്ങനെ ദൈവത്തിനെ അടിച്ചു പൊളിക്കുക. ആ അടി കൊള്ളും, ഉള്ള അടിയൊക്കെ കൊണ്ടിട്ട് ദൈവത്തിനെ ഇളകാൻ പറ്റുന്നില്ല, പാവം ദൈവം. ഏഹ് എന്നിട്ട് ആ ദൈവത്തിനോട് അടിക്കുമ്പോ പറയാത്രേ, പിന്നെ എനിക്കെന്തിനാണ് കടം കയറിയത്, നിന്റെ കാരണമാണ് കടം കയറിയത്. മൂപ്പർക്ക് കുറെ കടം ഉണ്ടത്രേ. അങ്ങനെ കടം കയറിയത് എന്തിനാണ് ഈ ദ്രോഹം എന്നോട് ചെയ്തത് പറഞ്ഞിട്ടുള്ള ചവിട്ടി ചവിട്ടൊക്കെ കൊടുക്കുന്നത് ഈ പ്രതിമ. ഏഹ് അപ്പൊ മാനസിക രോഗിയെ എങ്ങനെ ചെയ്യോ? ഇത് ബുദ്ധിയുള്ളവരല്ലേ ചെയ്യുള്ളൂ. കാരണം കടം കയറിയത് കൊണ്ട് ആരോട് പ്രതികാരം ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയാലോ, ദൈവത്തിനോട് പ്രതികാരം ചെയ്യണമെന്ന് അറിയാലോ. അങ്ങനെ അറിഞ്ഞിട്ടല്ലേ കയറുന്നത്. അപ്പൊ ഇതിലെവിടെയാണ് മാനസിക രോഗി? എന്നിട്ട് അയാൾക്കും കൊടുത്തൊരു സർട്ടിഫിക്കറ്റ്, മാനസിക രോഗിയുടെ ഒരു സർട്ടിഫിക്കറ്റ്. എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ആണ്, പെട്ടെന്ന് കൊടുക്കും. ഏഹ്
जब उसने मंदिर देखा तो उसने जब वो भगवान को कोस रहा था कि मेरे साथ ऐसा क्यों कर रहे हैं और ये आ, मेरी ज़िंदगी ख़राब हो गई, तब उस उसको गुस्सा आया, आवेश में आकर उसने मूर्ति को खंडित किया।
ഉം അങ്ങനെ മൂപ്പർക്ക് ദൈവത്തിനോട് ദേഷ്യം വന്നപ്പോ പെട്ടെന്നുള്ള ആ ക്ഷോഭത്തില് മൂപ്പര് ദൈവത്തിനെ അടിച്ചു മറ്റേ പ്രതികാരം ചെയ്തു എന്നാ പറയുന്നത്. ആ ദൈവത്തിന്റെ ഗതി എന്തായിരിക്കും? എത്ര ദയനീയമാണ് ആ ദൈവത്തിന്റെ ഗതി. ഒരു മനുഷ്യൻ വന്ന് പ്രതികാരം ചെയ്യാൻ ദൈവത്തിന്റെ നെഞ്ഞത്തോട്ട്. ഏഹ് എന്തായാലും ഒരു ഹിന്ദു തന്നെയാണ് അത് തകർത്തത്. അത് വിശ്വാസിയായ ഒരു ഹിന്ദു, മാനസിക രോഗം ഇല്ലാത്തൊരു ഹിന്ദു. പക്ഷെ ആൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, ഇപ്പൊ നോക്കി കാര്യമില്ല. ഏഹ് അപ്പൊ ഈ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ ഇത്രയും മുസ്ലിങ്ങളുടെ വീട് തീയിട്ടത്. അതിനിപ്പോ ആര് മറുപടി പറയും? അതിന് വല്ല നഷ്ടപരിഹാരം ആരെങ്കിലും കൊടുക്കുവോ? ഒരു ചീഞ്ഞ സിസ്റ്റം. ഏഹ് വേറെ വല്ല രാജ്യത്താണെങ്കിൽ ഒന്നാമത്തത് കലാപം ഉണ്ടാക്കാൻ തന്നെ സമ്മതിക്കൂല. ഇനി അഥവാ ഒരു നിയന്ത്രണമില്ലാത്ത കലാപം ഉണ്ടാക്കിയിട്ട് അങ്ങനെ നിരപരാധികൾ വീടൊക്കെ തീ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സർക്കാരൊക്കെ അതിന് നഷ്ടപരിഹാരം കൃത്യമായിട്ട് കൊടുക്കും. ഇത് നഷ്ടപരിഹാരവും ഇല്ല, ഒന്നുമില്ല, നിങ്ങൾ ചത്തോ പോയിട്ട് എന്താ ചെയ്തോ, നിങ്ങളെ കൊണ്ട് പറ്റേ ചെയ്തു പറഞ്ഞിട്ട് ഇരിക്കുക. മനുഷ്യത്വം പറഞ്ഞ സംഗതി ഇപ്പൊ ഇന്ത്യയിൽ ഇല്ലാതായിരിക്കണ്. ഏഹ് അതൊന്നും പ്രതീക്ഷിക്കണ്ട. അത് അനുഭവിച്ചു അനുഭവിച്ച് തകർന്ന് മരിച്ചോ മരിച്ചു, വീട് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു എന്നല്ലാതെ ഓരോ സ്ഥലത്ത് പോയിട്ടും പറഞ്ഞിട്ട് ഒരു കാര്യം, കോടതിയിൽ പോയിട്ടും ഒന്നും കാര്യമില്ല. അങ്ങനെ ഉള്ളത്. അപ്പോ അവിടെ മുഹമ്മദ് സുബൈർ പറഞ്ഞ ആള് പറഞ്ഞത് എന്താ അറിയോ?
वो एक
പിന്നെ ഒരു മിനിറ്റ്, മുഹമ്മദ് സുബൈർ പറഞ്ഞ ആള് പറയാണ് ഇതിന്റെ യാഥാർത്ഥ്യം വന്നല്ലോ, ഈ വാർത്തയുടെ യാഥാർത്ഥ്യം വന്നല്ലോ. അപ്പൊ മുഹമ്മദ് സുബൈർ പറഞ്ഞിട്ടുള്ള ഫാക്ട് ചെക്കർ പറയാണ്, ഈ യാഥാർത്ഥ്യം പുറത്ത് വന്നപ്പോ ഈ യാഥാർത്ഥ്യം ഒരു ചാനലിലും കാണിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ കാണാം, ഈ വീട് തന്നെ ഒരു ചാനലിന്റെ അല്ല, മറിച്ച് ഇതായത് ഒരു യൂട്യൂബർ ഇട്ടൊരു ഒരു വീഡിയോ ആണ്. ഒരൊറ്റ ചാനലും ഈ വീഡിയോ എടുത്തിട്ട് ഇതാണ് യാഥാർത്ഥ്യം എന്ന് കാണിക്കുന്നില്ല. അപ്പൊ മുമ്പ് പറയണത് എന്താണ് ഗോധി മീഡിയകൾ ഈ യാഥാർത്ഥ്യം എടുത്ത് കാണിക്കാത്തത്? ഏഹ് സിദ്ധാർത്ഥ സിംഗ് ആണ് ഇത് ചെയ്തത്, എന്തുകൊണ്ട് എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ എന്താണ് അമ്പലത്തിലിരിക്കുന്ന പ്രതിഷ്ഠയുടെ പേരേ വീജ് തേജാജി മഹാരാജ്. ഏഹ് ഈ വീജ് തേജാജി മഹാരാജ്, ഇത്രയും ശക്തനായ മഹാരാജിനെയാണ് ഒരാൾ പോയി ചവിട്ടി നെഞ്ഞത്തേക്ക് ചവിട്ടിയത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ യാഥാർത്ഥ്യം കാണിക്കാത്തത് ഒരു ചോദ്യം ചോദിക്കുന്നത് ഞാൻ തന്നെയല്ലേ? പക്ഷെ അതിനൊന്നും മറുപടി നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, മറുപടി ഉണ്ടാവില്ല. പിന്നെ അടുത്തതാണ് വാർത്ത. ഏഹ് നിങ്ങൾക്കറിയാലോ, ജർമ്മനി എന്നൊക്കെ ചൊറിഞ്ഞ് കൊത്തിപ്പൊക്കി കൊണ്ടുവരും ഓരോരോ വാർത്ത. രണ്ടാളെ കുത്തിക്കൊന്നു, മൂന്നാളെ കുത്തിക്കൊന്നു പറഞ്ഞിട്ട്. ഇതാ ആംസ്റ്റർഡാമില് ആംസ്റ്റർഡാമില് അഞ്ചാൾക്കാരനെ കത്തിയെടുത്ത് കുത്തി. അങ്ങനെ കുറാള് മരിച്ചു, കുറാൾക്ക് പരിക്കൊക്കെ ഏറ്റി, പരിക്ക് പറ്റി. ഏഹ് അയാളുടെ പേര് ആദ്യം തന്നെ നമുക്ക് പരിശോധിക്കാം. വല്ല മുസ്ലിം ആണെങ്കിൽ നമുക്ക് നന്ദി ചർച്ച ആക്കാലോ. ശരി, പേര് പരിശോധിക്കാം. Local media reported on Friday citing security sources that the subject is thirty year old, മുപ്പത് വയസ്സുള്ള ഒരു യുക്രൈനിയൻ പൗരനാണ്. കണ്ടില്ലേ, മൂപ്പരുടെ പേര് റോമാൻ ഡിസാ റോമാൻ ഡയേഴ്സ് എന്നാണ് പേര്. റൊമാൻ ഡയേഴ്സ് റൊമാൻ ഡയേഴ്സ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ആണെന്ന് സംശയമില്ലല്ലോ അല്ലേ? അല്ലോ സോറി, മുസ്ലിം അല്ലല്ലേ. ഓ, അപ്പൊ അന്ത്യചർച്ചക്കുള്ള വക പോയി. ക്രിസ്ത്യൻ ഭീകരവാദിയാണ്, യുക്രൈൻ ക്രിസ്ത്യൻ ഭീകരവാദിയാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഇത് ഞങ്ങൾ കുത്തിപ്പൊക്കി ചർച്ചയാക്കാതിരുന്നത്, മനസ്സിലായില്ലേ? ക്രിസ്ത്യൻ ഭീകരവാദി ജർമ്മനിയിലും നെതർലാൻഡ്സിലും ഒക്കെ യൂറോപ്പിലൊക്കെ നടന്ന് എല്ലാവരെയും കത്തിർത്ത് കുത്തിക്കൊല്ലാണ്. ഒരു പ്രശ്നം ഞങ്ങൾക്കില്ല. പക്ഷെ എവിടെയെങ്കിലും ഒരു മുസ്ലിം പേര് കിട്ടണമെന്നില്ല, മുസ്ലിമാണെന്ന് സംശയിച്ചാൽ മതി, ഞങ്ങൾ അതായിട്ട് പിന്നെ അന്തിച്ചർച്ച നടത്തുമെന്ന് പറഞ്ഞ കാരണം ഇപ്പൊ ഇത് തൽക്കാലം ചർച്ച ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഇവർക്ക് ഈ ഇസ്ലാമിക വിരുദ്ധന്മാർക്കൊരു ന്യൂസ് കിട്ടി, സന്തോഷത്തിമർപ്പിൽ കുറച്ചേരം ചാടി. പക്ഷെ ആ സന്തോഷത്തിമർപ്പിന് അധികം നേരം ഉണ്ടായില്ല. എന്താ അറിയോ, ഒരു മുസ്ലിം പേര് തന്നെ കിട്ടി. ജർമ്മനിയിൽ ഒരു മുസ്ലിം പേരുള്ള ഒരുത്തൻ പിന്നെ കാറെടുത്ത് പോയിട്ട് ക്രിസ്മസിന്റെ എന്തോ ഒരു മാർക്കറ്റ് നടക്കുന്ന, കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന്റെ ഒരു മാർക്കറ്റ് നടക്കുന്നതിലേക്ക് കയറ്റിയിട്ട് കുറെ ക്രിസ്ത്യാനികളെ വണ്ടി ഇടിച്ച് കൊന്നു. സന്തോഷമായില്ല എല്ലാവർക്കും. ആ കിട്ടിയടാ കിട്ടി, ഇതാ വരുന്നു മുസ്ലിം പേര്, അന്തിച്ചർച്ച അന്തിച്ചർച്ച പറഞ്ഞു ഓടി വരുമ്പോ എന്താണ് സംഭവം? അയാൾ ഇതാണ് എക്സ് മുസ്ലിം നിരീശ്വരവാദിയാ. നിരീശ്വരവാദിയാണ്. സൗദി അറേബ്യയിൽ നിന്ന് അവിടെ ഇസ്ലാം മത നിന്ദ നടത്തിയിട്ട് മതനിന്ദ നടത്തിയിട്ട് അയാളെ ശിക്ഷിക്കാൻ വേണ്ടി പോലീസ് പിടിക്കാൻ വന്നപ്പോ ഓടി രക്ഷപ്പെട്ടതാ.
സൗദി അറേബ്യയിൽ ഇരുന്നിട്ട് മതനിന്ദ നടത്തി, അങ്ങനത്തെ ആളാണ്. അപ്പൊ മതം വിട്ടതാണ്. അങ്ങനെ എക്സ് മുസ്ലിമാന്ന് പറഞ്ഞ പിന്നെ എല്ലാവരും വായിൽ പുണ്ണാക്ക് കയറി, പിന്നെ ആരും മിണ്ടുന്നില്ല. ഇതും അപ്പൊ അത് ഇതിപ്പോ അതുപോലെ തന്നെയാണ്. ഇത് ചിലപ്പോ നോക്കുന്നൊക്കെ ഉണ്ടോ കേട്ടോ, ഇതിങ്ങനെ വാർത്ത വായിക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ പിന്നെ റോമാൻ ഡിയാസ് എന്ന് കാണുമ്പോ അയ്യയ്യേ ശ്ശെ, പോയി കിട്ടിയില്ലോ പറഞ്ഞിട്ട് നിരാശ, അല്ലെങ്കിൽ ഭയങ്കര സന്തോഷം. അവിടെ സിദ്ധാർത്ഥ് സിംഗ് എന്ന് കണ്ടപ്പോ ഭയങ്കര നിരാശ. ഏഹ് ആ സിദ്ധാർത്ഥ സിംഗിന്റെ സ്ഥലത്ത് സിറാജുദ്ദീൻ ആണെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും, കിട്ടിയേ കിട്ടിയേന്നും പറഞ്ഞിട്ട്. ഇതിപ്പോ ഒരു രക്ഷയില്ല. ഒന്നാമത്തതിപ്പോ കുറച്ചു കാലമായിട്ട് മുസ്ലിങ്ങൾക്ക് എതിരൊന്നും കിട്ടുന്നില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? അപ്പൊ പിന്നെ ഏതെങ്കിലും ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ വാക്കുമ്പോ തൂങ്ങിയിട്ട് പിന്നെ ചർച്ചയാണ്. ജന്നത്തിലെ ഹൂറി വരെയൊക്കെ എത്തും. ഏഹ് സ്ത്രീകളും പുരുഷന്മാരും ഇടകലരാൻ പാടില്ല തുടങ്ങി ചർച്ച. പിന്നെ ഇപ്പൊ അടുത്ത് വേറൊരു ചർച്ച നടന്നില്ലോ, ഞാൻ മറന്നത്. ഒരു എന്തൊരു ഫൈസിയുടെ ഒരു ചർച്ച നടത്തി, എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിട്ട് ഞാൻ മറന്ന സംഗതി. ഏഹ് ഇങ്ങനെ എന്തെങ്കിലും മുസ്ലിം വേഷധാരിയുടെ വായന എന്തെങ്കിലും വീണാലും പിന്നെ അതെടുത്ത് ഭയങ്കര ചർച്ചയാണ്. പിന്നെ വേറെ ആ പിന്നെ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഈ ഒരു സിനിമ കിട്ടിയിട്ടുണ്ട്. ഇനി ആ സിനിമ ആയിട്ട് രണ്ടു മാസം ഒപ്പിച്ചോളും. ഏഹ് എല്ലാ ചാനലും അവർക്കുള്ള ടി ആർ പി രണ്ടു മാസത്തേക്കുള്ള വകായി. ഏഹ് അതിൽ മുസ്ലിം, ഹിന്ദു, അത് ഇത് മറ്റേ ഗുജറാത്ത് എന്നൊക്കെ പറഞ്ഞ് ഏഹ് മൗദൂദി. ഇപ്പൊ ഏത് ചാനലിൽ നോക്കിയാലും കേൾക്കുന്നത് മൗദൂദി മൗദൂദിയാ. എന്താണ് ഈ മൗദൂദി? മൗദൂദിയോട് പോയി ചോദിക്ക്, ഇസീസ് ഭീകരന്മാരോട് പോയി ചോദിക്ക്, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയോട് പോയി ചോദിക്കുന്ന ഒരാൾ പറയാ. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് കേട്ടാൽ തന്നെ സംഘികൾക്ക് ഇപ്പോഴും പേടിയാ. ഏഹ് പറയുമ്പോ മരിച്ചിട്ട് ഇത്രയും കാലായി. അപ്പൊ ഇതാണ് അവസ്ഥ. ഏതായാലും സമൂഹമൊക്കെ നാറിയിരിക്കണം. ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയാം. പിന്നെ ഏഹ് ഇപ്പൊ നിരവധി സ്ഥലങ്ങളിൽ ഈദ് നാളെയാണ്. കേരളത്തിൽ നാളെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് കേരളത്തിൽ നാളെയാണ് ഈദ്. പിന്നെ എങ്ങനെയാ ഗൾഫ് രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഇപ്പോ ഈ പിന്നെ ഇന്നലെ ഇത് അല്ലെ സോറി ഇന്നായത്. മറ്റുള്ള അറബ് രാജ്യങ്ങളിലൊക്കെ നാളെ തന്നെയാണെന്നാണ് കേട്ടത് കേട്ടോ. അതിന്റെ മുൻ മുന്നിലുള്ള അറബ് രാജ്യങ്ങളുണ്ടല്ലോ, ജോർദാൻ, ഈജിപ്റ്റ് ഒക്കെ, അവിടെയൊക്കെ നാളെ തന്നെയാണെന്നാണ് എൻ്റെ അറിവ്. ഇനി എങ്ങനെയെന്ന് അറിയില്ല. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നത് പിന്നെ എ വി എം പിന്നെ ഒരു മാസ ഒരു മുസൽമാനും അമ്പലവും ഒരു ഒരു മുസൽമാനും അമ്പലവും പള്ളിയൊന്നും തറ തകർക്കൂല. യാഥാർത്ഥ്യല്ലേ? ഒരു മുസ്ലിമും ഇന്നേ വരെ ഒരു അമ്പലം തകർത്തും ഇപ്പൊ എന്തെങ്കിലും തകർത്തു ഒരു കേസും ലോകത്ത് എവിടെയില്ല. പിന്നല്ലേ പിന്നല്ലേ ഇന്ത്യയില്. ഏഹ് ബാക്കിയൊക്കെ പച്ച കള്ളങ്ങളാണ്. പിന്നെ ഒരു മുസൽമാനും അമ്പലവും പള്ളിയും തകർക്കില്ല, മറ്റൊരാളിനെ ഉപദ്രവിക്കില്ല. എത്ര വലിയ ഈദ് വന്നാലും എത്ര തിരക്കിലുള്ള നിസ്കാരമാണെങ്കിലും ഒരു സ്ഥലം വരെ ഒരു മാലിന്യമാക്കൂല, അന്യർക്കെതിരെ ഒരു തെറി വിളിക്കൂല, അല്ലെങ്കിൽ ആൾക്കാരെ കൂട്ടിയിട്ട് വിളിക്കണ അള്ളാഹു അക്ബർ പറഞ്ഞിട്ട് ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും അന്യരനെ ആക്രമിക്കൂല. അതാണ് മുസ്ലിം എന്ന് പറയുന്നത്, അതാണ് മുസ്ലിങ്ങളുടെ സംസ്കാരം എന്ന് പറയുന്നത്, അത് മതം പഠിപ്പിക്കുന്നതാണത്. എന്നിട്ട് അങ്ങനത്തെ സ്ഥലത്താണ് മുസ്ലിങ്ങൾ അത് ചെയ്തു പറഞ്ഞിട്ടൊക്കെ തീ വെക്കുന്നത്. ഡൊമിനിക് മാർട്ടിൻ ബോംബ് വെച്ചപ്പോൾ അത് മുസ്ലിങ്ങൾ ബോംബ് വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ കലാപുണ്ടാക്കി.
അപ്പൊ അതാണ് പറയുന്നത്. പിന്നെ അവനെ പിടിച്ച് മതം അങ്ങനെയാണ് എല്ലാ എന്താണ് എല്ലാ ദേവാലയങ്ങളെയും ബഹുമാനിക്കേണ്ടത്. ആ അല്ല, അങ്ങനെയാണ് എല്ലാ ഇതും ബഹുമാനിക്കേണ്ടത് പറയണം, മുസ്ലിങ്ങൾ ബഹുമാനിക്കുന്നത് പോലെ. പിന്നെ ഇവിടെ ഒരാൾ പറയുന്നത് എന്ത് സംഭവിച്ചാലും മാനസിക രോഗി. അത് പിന്നെ പറഞ്ഞ പറയേണ്ട ആവശ്യമില്ല. മുസ്ലിം പേരല്ലെങ്കിൽ പിന്നെ മാനസിക രോഗി, അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വിദേശ ബന്ധം അന്വേഷിക്കണം തുടങ്ങി തുടങ്ങും വലിയ നീണ്ട തിരക്കഥ. പിന്നെ ഇവിടെ മുഹമ്മദ് സാലിഹ്, ഇക്ക അറിഞ്ഞോ എമ്പുരാൻ സിനിമ സെൻസർ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ കേരള സ്റ്റോറി വന്നു, ഛാവ വന്നു, കാശ്മീരി ഫയൽസ് വന്നു, ഒരു ലോഡ് എന്താണ് പൊട്ടുണ്ട സിനിമ വന്നു, ആർക്കും ഒരു പ്രശ്നമില്ല. ശരിയാണത്. അതാ പറഞ്ഞത് ഇരട്ട ഇരട്ടത്താപ്പ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മുസ്ലിം മുസ്ലിം പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ എനിക്കറിയാൻ കഴിഞ്ഞത് എന്താ അറിയോ, അതായത് ഈ എമ്പുരാൻ സിനിമയുടെ എഡിറ്റ് ചെയ്യുന്ന അറിഞ്ഞോട് കൂടിയിട്ട് ഇപ്പൊ ഭയങ്കര ജനങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്രേ അത് കാണാൻ വേണ്ടിയിട്ട്. എഡിറ്റ് ആവണതിന് മുന്നേ കാണാൻ മുന്നേ കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ മണിക്കൂറിൽ നാല്പത്തയ്യായിരം ടിക്കറ്റ് അത്ര ബുക്കാവുന്നത് മണിക്കൂറിൽ. അപ്പൊ എന്തായി, എങ്ങനായാലും ഇപ്പൊ ആ സിനിമക്ക് ഗുണായി. ഏഹ് സംഘികൾ വിരോധിച്ച സിനിമക്ക് ഭയങ്കര ഗുണമായി, അതാ ഉണ്ടായത്. പിന്നെ മുസ്ലിം പണ്ഡിതന്മാർ എന്തൊക്കെ എന്തുകൊണ്ട് മോദിയെ കാണുന്നില്ല, ഈ കാര്യങ്ങൾ പറയുന്നില്ല? ഉം പറഞ്ഞിട്ട് എന്താണ്, ഒക്കെ ശരിയാക്കുവോ? എവിടെ? ഏ നോട്ടിട്ട് വെക്കും അവർക്കൊക്കെ, അവരുടെ വീട്ടിലൊക്കെ എപ്പോഴാ ഇ ഡി റെയ്ഡ് നടത്തുന്നു പറഞ്ഞിട്ട്. പിന്നെ എന്താണ് തലക്കണ മേ എന്താണ് മേഷ, എന്ത് പേരാണത്, മാവം പാവം സിദ്ധാർത്ഥ് കണ്ടിട്ടൊരു ജിഹാദി ലുക്കുണ്ടല്ലോ. ആ മൂപ്പര ലുക്കൊക്കെ കൂടി കണ്ടല്ലേ ആ പേര് പുറത്തു വിട്ട് നന്നായി, ഇല്ലാന്നുണ്ടെങ്കിൽ ആ രൂപം വെച്ചിട്ട് പിന്നെ തുടങ്ങും ഒരു ഒരു പേര് സ്വന്തം ഇടും. സംഘികൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. സത്യമായിട്ടൊന്നും സത്യം പറയാനൊന്നുമില്ലല്ലോ അവരുടെ ജീവിതത്തില്, ജീവിതത്തിലോ രാഷ്ട്രീയത്തിലോ ഒന്നുമില്ലല്ലോ, ഒക്കെ നുണല്ലേ, ഫുള്ള് നുണ പറച്ചിലല്ലേ. അപ്പൊ ഒരു മുസ്ലിം പേരിടും, എന്നിട്ട് പിന്നെ തുടങ്ങും, ഇതാണ് മൗദൂദി, ഇതാണ് I S, ഇത് ഭീകരവാദി, ഇതാണ് വാരിങ്കുന്നത്ത് കുഞ്ഞഹമ്മദാജി എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. പിന്നെ അവസാനിക്കൂല. അപ്പൊ ഇങ്ങനെ കുറെ ക്രിസ്തങ്കികളൊപ്പം കൂടും. ക്രിസ്തങ്കികളാണല്ലോ ഇപ്പൊ ഏറ്റവും വലിയ ഈ പിന്നെ ഇത് നടത്തുന്നത്, എന്താ പറയാ, വർഗീയവാദം നടത്തുന്നത് കേരളത്തില്. കാരണം അവർക്ക് നല്ല കോടികൾ കിട്ടുന്നുണ്ട്, പിന്നെ അവരുടെ കേസുകളൊന്നും അന്വേഷിക്കൂല എന്നുള്ള ഗ്യാരണ്ടി ഉണ്ട്. അപ്പോ അതുകൊണ്ട് അവരാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വർഗീയത കളിക്കുന്നത്. ഇവിടെ ഒരു വാർത്ത വന്നിരുന്നല്ലോ, അത് പോയാ ഇതായിരിക്കും തോന്നുന്നു.
ഒരു മകനുണ്ടായിരുന്നു.
പിന്നെ അത് ഡിലീറ്റ് ആയി തോന്നുന്നു.
എന്താ വാർത്ത? എന്തുകൊണ്ട് ട്രെയിൻ കത്തുന്നിടത്ത് നിന്ന് തുടങ്ങിയിട്ടില്ല? എന്തോ ഒരു ഗൂഢ കാര്യം കൊണ്ട് മാത്രമാണ് ഇത് എന്തൊക്കെ പറയുന്നുണ്ട് ഒരാള്. അതായത് ഒരു വാർത്ത വന്നിരുന്നത് മിസ്സായി പോയെന്ന് തോന്നുന്നു.
അപ്പോ ആ കുട്ടി.
അതല്ല, ആ ഇതാണ് വാർത്ത. എന്താ അറിയോ? അതായത് സംഘി സംഘികളെക്കാൾ വലിയ വിളറി പൂണ്ടിരിക്കുന്നത് ക്രിസ്സംഘികളാ. ഏ അതായത് ഇവിടെ ഒരു വാർത്ത കണ്ടില്ലേ? കാണുന്നുണ്ടോണാവോ, ഞാൻ നോക്കട്ടെ. ആ ഒരു മിനിറ്റ്, ഇതൊന്ന് ഓഫാക്കട്ടെ. ഇതാണല്ലേ ഇതാണല്ലേ ഏഹ് ഏറ്റവും വലിയ തുള്ളപ്പൻ ഇവന്മാർക്കാ, ക്രിസംഗികൾക്ക്. ഇവിടെ പറയുന്നത് ചതിച്ചത് പൃഥ്വി, പിടിമുറക്കി കേന്ദ്രം, എന്താണ് ഉറ്റവരും പിണങ്ങി തകർന്ന് ലാലേട്ടൻ. എന്താണ് മൂപ്പരുടെ ഡയലോഗ്? ഏ സമ്മതിക്കണം. അപ്പോൾ ഒരാൾ പറയാണ്, കേരള സ്റ്റോറി വന്നപ്പോൾ ഏഹ് കേരള സ്റ്റോറി വന്നപ്പോൾ ആരും തളർന്നില്ല, തളർന്നുമില്ല, തകർന്നുമില്ല. ഇത് മോഹൻലാൽ തകർന്ന്, മറ്റേ ആരും തകർന്നിട്ടില്ല. ഏ പിന്നെ അന്ന് പാതിരിമാർ പള്ളികളിൽ ഇത് കാണിക്കാൻ ഓട്ടമായിരുന്നല്ലോ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, ആ മറ്റേ കേരള സ്റ്റോറി കാണിക്കാനേ ക്രിസ്ത്യൻ പള്ളിയിൽ ഫ്രീ ആയിട്ട് അവിടുത്തെ ആൾക്കാർക്ക് കാണിക്കാനായിട്ട് ആ സിനിമ കൊണ്ടുവന്ന് കാണിക്കായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. എന്തുകൊണ്ടാണ് ഈ സിനിമ കാണിക്കാത്തത്? ഏഹ് പിന്നെ പള്ളികളിൽ ഇത് കാണിക്കാൻ ഓട്ടമായിരുന്നല്ലോ. യഥാർത്ഥത്തിൽ ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് സംഘികളെക്കാളും ഇവന്മാരാണ്, ക്രിസ്തംഗികളാണെന്ന് അർത്ഥം. ഏഹ് ഇവനൊക്കെയാണ് സംഘികൾക്ക് വിഷയങ്ങൾ ഇട്ടുകൊടുക്കുന്നത്. എന്നിട്ട് കർട്ടന് പിന്നിൽ നിന്ന് കളി കണ്ട് രസിക്കുക. ആ വർഗീയത ഉണ്ടാക്കിയിട്ടേ സംഘികളും മുസ്ലിങ്ങളിലൊക്കെ സംഘികളെ മുസ്ലിങ്ങൾക്കെതിരെ തിരിച്ചുവിട്ട് മുസ്ലിങ്ങളും സംഘികളൊക്കെ അടികൂടുമ്പോ അവർ നല്ല അരമനയിൽ ഇരുന്ന് കണ്ട് രസിക്കുക അതൊക്കെ. കാരണം അവരുടെ അവർക്കൊരു ലക്ഷ്യമുണ്ട്, ഈ ഇന്ത്യ മുഴുവൻ ക്രിസ്ത്യൻ രാജ്യമാക്കുക എന്നുള്ളത്. അതാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പരസ്പരം ഹിന്ദു മുസ്ലിം അടിച്ച് ചത്ത് കഴിഞ്ഞാലോ പിന്നെ ആരും ഉണ്ടാവില്ലല്ലോ, പിന്നെ അവരുടെ രാജ്യമല്ലോ. അതിലുള്ള കളിയാണ് ഈ ക്രിസ്തങ്കികൾ കളിക്കുന്നത്. അങ്ങനെ ഒരാൾ പറയുന്നുണ്ട്, അത് സത്യമാണ് താനും. ഏഹ് ഇതാണ് അവസ്ഥ. ഇനി പിന്നെ ആ ഇവിടെ അബ്ദുൽ നാസർ പറയാണ്, ഏത് അച്ഛൻ വന്നാലും അമ്മക്ക് കിട അമ്മക്കാണ് കേട് എന്ന് പറയുന്നത് പോലെ ഏത് സംഘികൾ പൊളിച്ചാലും മുസ്ലിങ്ങൾക്കാണ് കേട്. ശരിയാണത്. ഇതിപ്പോ ഈ അമ്പലം തകർക്കുന്ന സംഭവങ്ങൾ ഇത് ആദ്യമായിട്ടൊന്നല്ലല്ലോ. എത്ര സംഭവങ്ങളിൽ പിടിക്കപ്പെട്ട് മുഴുവൻ നൂറ് ശതമാനവും സംഘി ഭീകരന്മാരാണ്, ആർ എസ് എസ്സുകാരാണ്. കേരളത്തിൽ തന്നെ ഒരു അമ്പലം തകർത്തല്ലോ, തീയിട തീയിടൊക്കെ ചെയ്തില്ലേ, അത് മലമെറിഞ്ഞില്ലേ, അതൊക്കെ പിടിക്കപ്പെട്ട ഫുൾ സംഘികളായിരുന്നു. മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യൂലല്ലോ, മുസ്ലിങ്ങൾക്ക് അങ്ങനത്തെ സംസ്കാരം ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ചെയ്യണത്? ഏഹ് മദ്രസയിൽ പഠിച്ച കാരണമാണ് അത്. പിന്നെ വേറൊരാൾ പറയുന്നത് സലീം, ഞാൻ മലപ്പുറത്തിൽ, എനിക്ക് ഇന്ന് നോമ്പുണ്ട്. ആ എന്നെ ഇന്ന് നോമ്പാണ് എല്ലാവർക്കും. ഗൾഫിൽ മാത്രമേ പെരുന്നാളുള്ളൂ. ഖാദർ, ഇവരെ കൊണ്ട് ആ സിനിമ വിജയിപ്പിക്കാം, വേറെ പരസ്യം വേണ്ട. ഓൾറെഡി വിജയിച്ചത്, ഓൾറെഡി ഇവരുടെ കാരണം വിജയിച്ചത്. പക്ഷെ എന്നിട്ട് സമ്മതിക്കുന്നില്ല. എന്നിട്ടും പറയുന്നത് എന്താ അറിയോ, ഏ തിയേറ്ററിൽ ആളില്ല, അവിടെ ഇപ്പൊ ഈച്ചനാട്ടിരിക്കുകയാണെന്നൊക്കെ പറയാം. ഇവിടെ ഈച്ചനാട്ടിരിക്കണ ഏത് തിയേറ്ററിൽ പോയാലും സൂചിട്ടാ നിലത്തെത്തൂല, അങ്ങനെയുള്ളത്. അത് അതുവരെ നുണ പറയാം, നുണ പറഞ്ഞിട്ടാണല്ലോ ഇവരുടെ ജീവിതം തന്നെ. പിന്നെ എ വി എം, എനിക്ക് ഒരു കാര്യം അല്ല, എനിക്ക് അറി എനിക്കറിയാത്ത കാര്യം, ഇത്രയും മാനസിക രോഗികൾ ഈ ഇന്ത്യ രാജ്യത്ത്, അതും ഇതെന്ത് മലയാളം, വിഭാഗം മാധ്യമങ്ങൾക്ക് മാത്രമാണ്. ആ അപ്പൊ ബേസിക്കലി പറയുന്നത് ഈ മാനസിക രോഗം ഉള്ളത് എന്തിനാണ്, ഒരു വിഭാഗക്കാർക്ക് മാത്രമാണല്ലോ മുഴുവൻ മാനസിക രോഗം ഈ ഇന്ത്യയിൽ നിന്ന് ചോദിക്കുകയാണ്. അതങ്ങനെ തന്നെയാണ്. ഏഹ് അതിപ്പോ ബി ജെ പി വരേണ്ട മുന്നേ തന്നെ അങ്ങനെയാണ് കേട്ടോ. ബി ജെ പി വരേണ്ട മുന്നേ തന്നെ ഒരു കേസിൽ ആരെങ്കിലും പെട്ട് കഴിഞ്ഞാൽ മുസ്ലിം ആണെങ്കിൽ അത് അന്താരാഷ്ട്ര ബന്ധം അന്നുണ്ട്. ഏഹ് അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മാനസിക രോഗി എന്നുള്ള സിസ്റ്റം ഉണ്ട്. പിന്നെ ഇപ്പൊ ഈ ബി ജെ പി വന്നതിന് ശേഷം അതൊന്നും കൂടി ശക്തമായത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ മാനസിക രോഗമാവുന്നത് ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്തും അങ്ങനെ തന്നെയാണ്. മുസ്ലിം പേരാണെങ്കിൽ പിന്നെ അവരും പറയും ഇത് തന്നെ, അന്താരാഷ്ട്ര ബന്ധമുണ്ട്, അവിടെ ഇസിസ് ഭീകരന്മാരായിട്ട് ചർച്ച നടത്തി എന്നൊക്കെ പറയും. അതേസമയം ഇപ്പൊ ഈ പേര് കണ്ടില്ലേ, റോമൻ ഡിയാസ്, ഉടനെ തന്നെ അത് പിന്നെ അയാൾക്ക് സ്ഥിരത, ബുദ്ധിക്ക് സ്ഥിരതയില്ല, അല്ലെങ്കിൽ കുടുംബമായിട്ട് തല്ലുപിടി, ഭാര്യനുള്ള പ്രതികാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ റീസൺ വരും. അപ്പൊ റീസൺ ഒരുപാടുണ്ടോ, മറ്റേ റീസൺ ഉണ്ടാവില്ല. പിന്നെ സാജൻ സക്കറിയ ഇതൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. ഏയ് മൂപ്പര് മൂപ്പര് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മൂപ്പര് അറിയും, മുസ്ലിം പേര് കിട്ടിയാൽ ഉഗാണ്ടയിലാണെങ്കിലും അവിടുന്ന് അവിടെ കാട്ടിൽ മുക്കിലാണെങ്കിലും എന്തിന് ആമസോൺ വനത്തിലാണെങ്കിലും അവിടുന്ന് കുത്തിപ്പൊക്കി കൊണ്ടുവരും. ഇത് മൂപ്പര് അറിഞ്ഞിട്ടേ ഇല്ല. ഏഹ് പിന്നെ സിനിമ ഇതാണ് തല തലക്കൾ എന്ത് പേരത്, സിനിമ ഹറാമാണെങ്കിലും എമ്പുരാൻ കാക്കമാർക്ക് ഹരമാണ്. എമ്പുരാൻ ഹരമായിട്ടുമല്ല ഹറാമായിട്ടുമല്ല. എമ്പുരാൻ കാണാൻ മുസ്ലിങ്ങളൊന്നും പോകുന്നില്ല, ഹറാമുള്ളവർക്ക് ഹറാം തന്നെയാണ്. പക്ഷെ ഈ സംഘികളുടെ ഈ ഒരു വിളറി കണ്ടിട്ട് ഞങ്ങൾക്ക് നല്ല രസാ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പറയണതാണ്. അല്ല തമ്പുരാനും കിമ്പുരാനും ഞാൻ ഞാൻ കണ്ടിട്ടില്ല, ആരിലും ഇപ്പൊ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഏഹ് എനിക്ക് കാണാൻ നിർബന്ധമില്ല. എനിക്ക് ഈ സംഘികളുടെ ഈ വിളറി വെളി വെളുക്കലുണ്ടല്ലോ, അത് കാണാൻ നല്ല രസമുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അല്ലാതെ ഇപ്പൊ സിനിമനെ കുറിച്ച് പറഞ്ഞു അപ്പൊ സിനിമ ഹറാമല്ല അങ്ങനൊന്നുമില്ല.
പിന്നെ അങ്ങനെ ഇപ്പൊ കൊലപാതകത്തിനെ കുറിച്ച് പറഞ്ഞവന് കൊലപാതകം ഹറാമല്ലേ ഇസ്ലാമില്? അപ്പൊ ഞാനെ കുറിച്ച് പറയാൻ പാടില്ലേ? സംഘികൾ കൊന്നു നിരപരാധികൾ മുസ്ലിങ്ങൾ, അപ്പൊ പറയാൻ പാടില്ലേ? അപ്പൊ അത് പറയാം, അങ്ങനെ നല്ലത്. ഏത് നാട്ടിൽ നടന്നാലും മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല, അത് സംഗതി ശരിയാണ്. ഗോത്ര തീവെപ്പ് സംഭവം ആസൂത്രിതമായിരുന്നല്ലോ. കർസേവകർ മനഃപൂർവ്വം എന്താണ് പ്രകോപിച്ചിട്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്? ട്രെയിനിന്റെ അകത്ത് നിന്നാണ് തീ ഉണ്ടായതെന്നും പറയുന്നുണ്ട് പറയുന്നുണ്ടായിരുന്നല്ലോ. അതായത് അവിടെ ഒരു തീവെപ്പ് മുസ്ലിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. ഒന്നാമത്തത് റെയിൽവേ സ്റ്റേഷനിൽ മുസ്ലിങ്ങൾ പറഞ്ഞൊരു കൂട്ടം അവിടെ നിൽക്കൂലല്ലോ. റെയിൽവേ സ്റ്റേഷനിൽ എല്ലാവരും ഉണ്ടാവൂലേ? യാത്രക്കാർ യാത്രക്കാരൊക്കെ ഉണ്ടാവൂലേ? ഗുജറാത്തിലെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷം തല്ലല്ലോ. അപ്പോ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാവരും ഉണ്ടായിരുന്നു. കർസേവകർ വന്നിട്ട് അവിടെ ഒരു മുസ്ലിം കുടുംബം അവിടെ ഇരിക്കുന്നുണ്ട്. അവർ അതിലൊരു പെൺകുട്ടിയുണ്ട്, പത്ത് പതിനാറ് വയസ്സുള്ള. ആ പെൺകുട്ടിനെ പിടിച്ചുകൊണ്ടാൻ നോക്കി. കാരണം അവർ ബലാത്സംഗം ചെയ്തിട്ടാ വരുന്നതേ. ഏത് അയോധ്യയിൽ പോയിട്ട് ഉള്ള മുസ്ലിങ്ങളൊക്കെ കൊന്ന് അവരൊക്കെ ബലാത്സംഗം ചെയ്തിട്ടാ വരുന്നത്. അപ്പൊ ആ ഹരത്തിലേ ഈ ഇരിക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി നമുക്ക് ഇതിനും പിടിക്കാന്ന് പറഞ്ഞിട്ട് പിടിച്ചതാ. അപ്പൊ ആ കുടുംബക്കാർ ഒച്ചയും ബഹളം ഉണ്ടാക്കി. അങ്ങനെ ഒരു ചെറിയൊരു പിടിവലി അവിടെ നടന്നു. പക്ഷെ അത് അവിടെ തന്നെ വെച്ച് കഴിഞ്ഞു. കഴിഞ്ഞ ശേഷം ഈ ട്രെയിന് പിന്നെ പോവാണ്. പോയിട്ട് റെയിൽവേ സ്റ്റേഷൻ വിട്ട് ഇരുന്നൂറ് മീറ്റർ ദൂരത്തെത്തിയിട്ട് വീണ്ടും നിൽക്കുകയാണ്. അപ്പൊ അതന്നെ ഒരു ചോദ്യചിഹ്നമാണ്, എന്തിനാണ് ഇപ്പൊ അവിടെ പോയിട്ട് നിന്നത്? അപ്പൊ ആ ഒരു ചങ്ങല വലിച്ചു, ഒരുപാട് ആൾക്കാർ ചങ്ങല വലിച്ചിട്ടുണ്ട് ഇത്രേ. ചങ്ങല വലിച്ച കാരണമാണ് ഇരുന്നൂറ് മീറ്റർ ദൂരെ പോയിട്ട് നിന്നത്. അപ്പൊ എന്തിനാ ചങ്ങല ചങ്ങല വലിച്ചത്? അപ്പൊ ആ ട്രെയിനിന്റെ ഉള്ളിൽ തന്നെ എന്തോ ഒരു അപകടം നടന്നിട്ടുണ്ട്. അതൊക്കെ മറച്ചു വെച്ച്. അതാണ് ഈ ആർ ബി ശ്രീകുമാർ പറഞ്ഞ അന്നത്തെ I P S officer അന്വേഷിച്ചിട്ട് ഫുള്ള് റിപ്പോർട്ട് കൃത്യമായിട്ട് കൊടുത്തത്. പക്ഷെ ആ റിപ്പോർട്ടൊക്കെ എവിടെ? ആ റിപ്പോർട്ട് കൊടുത്തതിന് അയാളെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ ട്രെയിനിന്റെ ഉള്ളിലാണ് ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നത്. പിന്നെ ഗ്യാസ് സിലിണ്ടർ ഉണ്ട്, ഗ്യാസ് സ്റ്റവ് ഉണ്ട്, പിന്നെ ആ കെറോസിൻ ഇട്ട് അടിക്കുന്ന ഇതുണ്ടല്ലോ സ്റ്റവ് അതുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയില്ല. കാരണം സംസ്കാര ശൂന്യരോ സംസ്കാരം ഏഴിലത്തെ കൂടെ പോയിട്ടില്ലല്ലോ. അങ്ങനത്തെ ടീംസാണ് അതിൻ്റെ ഉള്ളിലേ. അപ്പൊ എന്തൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് അറിയില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അത് തീ പിടിച്ചതാ. അത് അത് കാരണമായിരിക്കും ചങ്ങല വലിച്ചിട്ടുണ്ടാവുക. അവിടെ ചങ്ങല ട്രെയിൻ നിൽക്കുമ്പോഴേക്കിന് ആ തീ ആണ്ട് ആളിപ്പടർന്ന്. അപ്പോഴാണ് അവിടെ ഭരിക്കുന്നത് മോദിയാണ്. മൂപ്പർക്ക് ഐഡിയ തോന്നി, ആ ഇത് തന്നെ സുവർണാവസരം, ഇത് മുസ്ലിങ്ങൾ ചെയ്തു എന്ന് പറയടാ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ടീംസിനോട് വിട്ടു. മൂപ്പരുടെ മോദി ഭക്തന്മാരെ വിട്ടു കുറെ കുറെ ഈ ഓഫീസർമാരനൊക്കെ. അവരും പത്രക്കാരും ഒക്കെ കൂടി കഥ ഉണ്ടാക്കിയതാണിത്. എന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് പിന്നെ കലാപം ഉണ്ടാക്കി. അത് പിന്നെ മുസ്ലിങ്ങളുടെ വീടുകളൊക്കെ വീടുകളൊക്കെ തകർത്ത് എല്ലാവരെയും കൊന്ന് പത്തിരുപതിനായിരം മുസ്ലിങ്ങളെ കൊന്ന്, എന്നാൽ അതും തെറ്റായി കണക്ക് കാണിച്ച് രണ്ടായിരം ആൾക്കാരെ മരിച്ചിട്ടുള്ളൂ തെറ്റായി കണക്ക് കാണിച്ച്. അപ്പൊ ആ കലാപം കൊണ്ടാണ് പിന്നെ മോദി എന്ന് പറയുന്ന ഒരു ആള് പിന്നെ ഈ വർഗീയ ഉദയം ചെയ്യുന്നത്, വർഗീയ ഉദയം, പൈശാചിക ഉദയം ചെയ്യുന്നത് അന്ന് മുതലാണ്. അപ്പൊ ആ ഒരു ട്രിക്ക് മനസ്സിലായി. അതായത് ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കിയാൽ മതി, സുഖമായിട്ട് ഭരിക്കാന്ന് അന്ന് മനസ്സിലായ ഒരു അടവാണ്. ആ അടവാണ് പ്രയോഗിച്ചിട്ടാണ് ഇന്നിപ്പോ ഇന്ത്യ ഭരിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. പിന്നെ അതാണ് യാ- യാഥാർത്ഥ്യം. അല്ലാതെ ഇവിടെ ഇവിടെ ഈ ആള് പറഞ്ഞ പോലെ പ്രകോപിച്ച് എന്താണ് കർസേവകർ മനഃപൂർവ്വം പ്രകോപിച്ചിട്ടല്ലേ എന്ന് പറയുന്നുണ്ട്. കർസേവകർ പ്രകോ- പ- പ്രകോപിപ്പിച്ചോ ഇല്ലേ എന്നുള്ള പ്രശ്നമല്ല, അവിടെ മുസ്ലിങ്ങൾ ചെയ്തോ ഇല്ലേ എന്നുള്ളതാണ്. മുസ്ലിങ്ങൾ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ആകെ സ്റ്റേഷനിൽ കുറച്ച് മുസ്ലിംസേ ഉള്ളൂ. അത് തന്നെ ഇവര് ഈ വ- പിടിവലി ഉണ്ടാകാൻ കാരണം ഈ സംഗതിയാണ്, അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ട്രെയിൻ പോവുകയും ചെയ്തല്ലോ, അവിടെ വെച്ച് കഴിഞ്ഞില്ല സംഭവം. അപ്പോ ഈ വക ഇതൊന്നും തന്നെ ഒരു രക്ഷയില്ല. ഒരു എന്ത് കഥ പറഞ്ഞിട്ട് കാര്യമില്ല, യാഥാർത്ഥ്യം ഇതൊന്നല്ല. അപ്പൊ ഇതൊക്കെയാണ് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോ നാളെയാണ് പെരുന്നാളെങ്കിൽ ഇന്ന് രാത്രി വീണ്ടും ഞാനൊരു ലൈവിൽ വരുന്നതായിരിക്കും നിങ്ങൾക്കൊക്കെ ആഹ്, ഈദ് ആശംസകൾ നേരാൻ. പിന്നെ ഈ വാട്സപ്പില് ഈദാശംസ നേരാൻ നേർന്നാൽ ശരിയാവില്ല. എന്താ അറിയോ, പത്ത് രണ്ടായിരം ആൾക്കാർ ഒന്നിച്ച് ഈദാശംസ അയക്കുമ്പോഴേ അവർക്ക് എല്ലാവർക്കും മറുപടി പറയാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് ലൈവിൽ വന്നിട്ട് ഒന്നിച്ച് പറയാം. അപ്പൊ നിങ്ങളത് സ്വീകരിച്ചാൽ മതി. ഓക്കെ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പി- പിന്നെ വാർത്തകൾ കിട്ടുന്നുണ്ട്, ആശംസകളൊക്കെ കിട്ടുന്നുണ്ട്. അത് ഞാൻ അതേപോലെ തന്നെ തിരിച്ച് പറഞ്ഞതായിട്ട് നിങ്ങൾ കരുതുക. അപ്പോ കാരണം സാങ്കേതികമായിട്ട് ഓരോരുത്തർക്ക് അയക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം മാത്രമാണ് ഈ പറയുന്നത്. അപ്പോ ഇവിടെ ഒരാൾ പറയാണ്, സത്താർ പറയണ പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയാണ്. ശരിയാണ്, സംഘികളോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തലക്കാടൻ മേത്ത ഈരവാദം എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ഒരാൾ പറയുന്നുണ്ട്. തലക്കാടൻ മേത്ത പറഞ്ഞ ഒരാളുടെ പേരാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എന്റെ ലൈവിൽ നിങ്ങൾ പങ്കുചേർന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും വെച്ച് കാണാം. എല്ലാവർക്കും ബൈ ബൈ.